സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ സമരവേദി മരണവീട് പോലെ ആയെന്നും അതുകൊണ്ട് സി ഐ ടി യു നടത്തുന്ന സമരം പൊളിക്കണമെന്നും ആശാ വർക്കർമാർക്ക് ഇതാ ഒരു വാട്സപ്പ് സന്ദേശം കിട്ടിയിരിക്കുന്നു. പ്രസക്ത ഭാഗങ്ങൾ കേട്ടുനോക്കൂ.
കാരണം അവരാളിനെ കൂട്ടിക്കഴിഞ്ഞാൽ അത് അത് നമ്മളെ സമരത്തിനെ ബാധിക്കും. നമ്മളിപ്പോൾ ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഈ സമരരംഗം. കാരണം മുൻപുണ്ടായിരുന്ന സന്തോഷവും ഒന്നുമല്ല, ഇപ്പോൾ ഒരു മരണ വീട് പോലെയാണ് ആ സമരപ്പന്തലിൽ നമ്മൾ ചെന്നിരിക്കുന്നത്. അത്രയ്ക്കും മാനസികമായിട്ടുള്ള വിഷമങ്ങളാണ് ഓരോ കുടുംബ.
ആശാ വർക്കർമാരുടെ സി ഐ ടി യു union നാളെ കേന്ദ്ര സർക്കാരിനെതിരെ സംഘടിപ്പിച്ചിരിക്കുന്ന സമരം പൊളിക്കണമെന്നാണ് ഈ വാട്സപ്പ് സന്ദേശത്തിലെ ആഹ്വാനം. സി ഐ ടി യു സമരത്തിന് പോകാതെ എല്ലാ ആശമാരും തങ്ങളുടെ സമരപ്പന്തലിൽ എത്തണമെന്നും വണ്ടിക്കൂലി മിനിച്ചേച്ചിയിൽ നിന്ന് വാങ്ങിത്തരാമെന്നുമാണ് ഈ വാട്സപ്പ് സന്ദേശത്തിലെ ആഹ്വാനം.
അത് ഇന്ന് വരാത്തവർ വണ്ടിക്കൂലിക്കൊക്കെ ബുദ്ധിമുട്ടാണെന്നറിയാം. നമുക്കെന്തെങ്കിലും ബസ് ഫെയറിനൊക്കെ സാമ്പത്തിക സഹായം നൂറ് രൂപയ്ക്ക് നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് അത്യാവശ്യം വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാം. അല്ലാതെ തീരെ നിവർത്തിയില്ലെങ്കിൽ നമുക്കത് ചെയ്താലല്ലേ പറ്റുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നേതാവുമായിട്ട് ബന്ധപ്പെട്ട് സഹാ മിനി ചേച്ചിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കത് പറഞ്ഞ് ചെയ്യാം. നിങ്ങൾ എന്തായിരുന്നാലും പൈസ ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട് സമരപ്പന്തലിൽ നാളെ വരാതിരിക്കല്ലേ കൃത്യം.
സി ഐ ടി യു സമരത്തിന് പോകാതെ എല്ലാ ആശമാരും തങ്ങളുടെ സമരപ്പന്തലിൽ എത്തണമെന്നും അതിനുള്ള വണ്ടിക്കൂലി മിനിച്ചേച്ചിയിൽ വാങ്ങിത്തരാമെന്നുമാണ് ഈ സന്ദേശത്തിലെ വാഗ്ദാനം. സി ഐ ടി യു സമരം വിജയിച്ചാൽ തങ്ങളുടെ സമരത്തിന് വിലയില്ലാതാകും എന്നാണ് വാട്സപ്പ് സന്ദേശത്തിലെ വിലാപം. ഒരിക്കലും നടക്കാത്ത ആവശ്യവുമായി സമരം പ്രഖ്യാപിച്ചവർക്ക് ഇനി എങ്ങനെ മുന്നോട്ടു പോകുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. സമരരംഗത്തുള്ളവർ പൂർണ്ണമായും നിരാശരാണെന്നും സമരവേദി മരണവീട് പോലെയായി എന്നുമാണ് ഈ വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നത്. മാത്രമല്ല, സമരം എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ എസ് യു സി ഐ നേതാവ് മിനിക്ക് സാമ്പത്തിക സഹായം ഒഴുകുന്നുണ്ടെന്നും വാട്സപ്പ് സന്ദേശത്തിൽ വ്യക്തമായ സൂചനയുണ്ട്. ഫണ്ട് വരുന്ന വഴി മിനി ചേച്ചിക്ക് മാത്രമേ അറിയൂ. ആശാവർക്കർമാർക്ക് പ്രതിമാസം ഇരുപത്തോരായിരം വേതനം വേണമെന്ന ആവശ്യവുമായി സമരരംഗത്തിറങ്ങിയവർ ഇപ്പോൾ സി ഐ ടി യു സമരത്തെ പൊളിക്കാൻ നെട്ടോട്ടമോടുകയാണ്. അതിനൊക്കെ അവർക്ക് ഫണ്ടും വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റത് മുതൽ ആശാവർക്കർമാരുടെ വേതനം പടിപടിയായി ഇടതു സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മറുവശത്ത് കേന്ദ്ര സർക്കാരോ ആശാവർക്കർമാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന സേവനത്തിനുള്ള പ്രതിഫലം കഴിഞ്ഞ പതിനേഴ് വർഷമായി ഒരു രൂപ വർദ്ധിപ്പിച്ചിട്ടില്ല. ആ കേന്ദ്ര സർക്കാരിനെതിരെ എസ് യു സി ഐക്ക് ഒരു വിമർശനവുമില്ല, പരാതിയുമില്ല, പ്രതിഷേധവുമില്ല. പക്ഷെ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ നാളെ നടക്കുന്ന സമരം പണമിറക്കി പൊളിക്കാനാണ് എസ് യു സി ഐ ലക്ഷ്യമിടുന്നത്. ആശാവർക്കർമാർക്ക് നൂറോ ഇരുന്നൂറോ തരാം, സി ഐ ടി യുവിന്റെ സമരം ഒന്ന് പൊളിച്ചു തരൂ എന്ന് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് എസ് യു സി ഐ. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ.